ചെറിയ ക്ലാസ്സിലൊന്നും പഠിപ്പിച്ചിരുന്നില്ല സംഗീതം?
സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ പഠിക്കുന്നുണ്ടായിരുന്നു.
പഠിക്കുന്നുണ്ടായിരുന്നു.
സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു സാറിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്. പിന്നെ കോമ്പറ്റീഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാറേ ഞാൻ I was not active.
അല്പം ഷൈ ആണോ Job?
ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്, അങ്ങനെ ഒരു ഇടിച്ചു നിൽക്കണ പരിപാടി കുറവാണ് സാർ.
ആണോ? പക്ഷെ
ഷൈ എന്ന് പറഞ്ഞാൽ
ഷൈ ആണെങ്കിലും ചില മേഖലയിലൊക്കെ കുറച്ച് ആ ഷൈനസ് ഒന്നും കണ്ടില്ല എന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
അത് സാർ ഉദ്ദേശിച്ചത്.
ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എന്നെ കൊണ്ട് ഉദ്ദേശിപ്പിക്കുക ഇപ്പൊ വരട്ടെ.
ചെറുപ്പകാലം മുതലേ ജോബിൻ്റെ സംഗീത അധ്യാപകനായിരുന്നു ഞാൻ. പിൽക്കാലത്ത് ഗായകനായപ്പോൾ പല കലാകാരന്മാരുടെയും ശിക്ഷണത്തിൽ ജോബ് അഭ്യസിച്ചിട്ടുണ്ട്. ഇനിയും അതുപോലെ തുടർന്നും പരിശീലിക്കാൻ ആഗ്രഹമുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം.
ജോബിനെ ആദ്യകാലത്ത് പഠിപ്പിച്ച ആളാണ്.
അതെ, ഇല്ല, ഒരിക്കലും ഇല്ല.
മറന്നിട്ടില്ല, ശിഷ്യനെ മറന്നിട്ടില്ല, മറന്നിട്ടില്ല, ഒരിക്കലും മറക്കാൻ പാടില്ല.
അല്ല, ഞാനും മറന്നിട്ടില്ല, ഒരിക്കലും മറന്നു പാടില്ലല്ലോ.
അദ്ദേഹം ഏതൊക്കെ പടവുകളാണ് ഇനി ജോബ് ചവിട്ടിക്കയറാൻ പോകുന്നതാണ് ആ പഴയ ഗുരുനാഥൻ ചോദിക്കുന്നത്.
അപ്പോൾ ഒരിക്കലും നിർത്താൻ പറ്റാത്തൊരു പ്രോസസ്സാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അനുഭവം.
അനുഭവവും വിശ്വാസവും അങ്ങനെ തന്നെയാണ് സാർ. ഇപ്പം പെരുമ്പാവൂർ ജി രവീന്ദ്രൻ സാറിൻ്റെ അടുത്ത് ക്ലാസ്സിന് പോകാറുണ്ട്. സാറ് ഇടയ്ക്ക് സാറിൻ്റെ ആരോഗ്യം ഒക്കെ നോക്കിയിട്ട്. അപ്പോൾ പിന്നെ പിയാനോ കുറച്ച് ഫാദർ തോമസ് ചേതന അച്ഛൻ്റെ അടുത്ത് കുറച്ച് ആൾ പഠിച്ചിട്ടുണ്ട്. സോ പഠിക്കുന്നത് ഒരിക്കലും നിർത്താൻ പറ്റില്ലല്ലോ.